നമസ്കാരം. സിറിയയ്ക്ക് നേരെ വീണ്ടും ആക്രമണം ശക്തമായി തുടരുകയാണ് ഇസ്രയേൽ. തലസ്ഥാനമായ ഡമാസ്കസിലും പരിസര പ്രദേശങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ തന്നെ അതിശക്തമായ തോതിലാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെയും ആക്രമണം നടത്തിയത്. സിറിയൻ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളും അവിടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളുമെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്തു. കൂടാതെ സിറിയയുടെ തന്നെ ഭൂഗർഭ അറകളിലുള്ള മിസൈൽ സംരക്ഷണ കേന്ദ്രങ്ങളും ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ തകർത്തു. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ സിറിയയ്ക്ക് നേരെ ആക്രമണം തുടരുന്നത്. സിറിയയിൽ വൻതോതിലുണ്ടായിരുന്ന ആയുധശേഖരം ഇത് ഇറാനിൽ നിന്നും മറ്റും ലഭിച്ചതാണ് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ഒരു പക്ഷേ നാളെ തീവ്രവാദ സംഘടനകൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ശക്തമായ ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഹിസ്ബുള്ള തീവ്രവാദികൾ നേരത്തെ അസദ് ഭരണത്തോട് പിന്തുണ പ്രഖ്യാപിച്ചൊപ്പം നിന്നിരുന്നു. അവർ ഒരുപക്ഷെ നാളെ പുതിയ ഭരണകൂടത്തിനൊപ്പം നിൽക്കുകയും ഈ ആയുധങ്ങൾ അവരുടെ കൈവശമെത്തുകയും ചെയ്താൽ അത് പിന്നീട് ഇസ്രായേലിന് തന്നെ ദോഷകരമാകും എന്നുള്ളത് കൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച സിറിയയിലെ അസദ് സർക്കാരിനെ വിമതർ അട്ടിമറിച്ചതിനെ തുടർന്നാണ് ഇസ്രായേൽ വളരെ പെട്ടെന്ന് തന്നെ സിറിയയിലേക്ക് ആക്രമണം ആരംഭിച്ചത്. നേരത്തെ ലെബനനിലേക്കും ഇറാനിലേക്കുമെല്ലാം ആക്രമണം നടത്തിയിരുന്നു എങ്കിൽ പോലും സിറിയയിലേക്ക് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിരുന്നില്ല. ഒരു പ്രാവശ്യം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലുള്ള ഇറാൻ്റെ എംബസിക്ക് നേരെ മാത്രമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നത്. ഇപ്പോൾ അല്ലാത്ത ജനവാസ മേഖലകളിലും സിറിയയുടെ സുപ്രധാന സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെയാണ് ആക്രമണം നടത്തുന്നത്. അതേസമയം സിറിയയിലെ ചില മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നത് ഇസ്രയേൽ ആക്രമിച്ചത് പ്രധാനമായും അവരുടെ ഗവേഷണ സ്ഥാപനങ്ങളെയാണ് എന്നാണ്. എന്നാൽ ഇസ്രയേലിൻ്റെ വിശദീകരണം ഇത് ഗവേഷണ സ്ഥാപനങ്ങളല്ല, ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങളാണ് തങ്ങൾ തകർത്തത് എന്നാണ്. സിറിയയിൽ വൻതോതിൽ ആ രാസായുധം ഉൽപ്പാദിപ്പിക്കുന്നതായി നേരത്തെയും ഇസ്രയേൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അത്തരത്തിലുള്ള രാസായുധ നിർമ്മാണ കേന്ദ്രങ്ങളും തങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത് സിറിയയുടെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം അവരുടെ പ്രതിരോധ ശക്തിയെ തങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കി എന്നാണ്. മാത്രവുമല്ല, സിറിയയുടെ നാവികസേനയെ ഏതാണ്ട് നിലംപരിശാക്കി എന്ന് തന്നെ പറയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അവരുടെ ഏതാണ്ട് എല്ലാ യുദ്ധക്കപ്പലുകളും ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് കടലിൽ മുക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നാവിക സേനയുടെ തുറമുഖങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ തുറമുഖങ്ങൾ വഴിയാണ് ഇറാനിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾക്കും മറ്റും ആയുധങ്ങൾ എത്തിയിരുന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുറമുഖങ്ങൾ ഇല്ലാതാക്കണമെന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. കൂടാതെ പ്രധാനപ്പെട്ട സൈനിക വിമാനത്താവളങ്ങൾ, അതായത് അവിടുത്തെ വ്യോമസേനയുടെ വിമാനത്താവളങ്ങളുമെല്ലാം തന്നെ ഇവർ ശക്തമായി തകർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, റഷ്യയ്ക്ക് സിറിയയിൽ നിരവധി സൈനിക താവളങ്ങളുണ്ട്, അതായത് വ്യോമത്താവളങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നാണ് പ്രസിഡന്റായിരുന്ന അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. ഒരു പക്ഷേ നാളെ ഇസ്രയേൽ ഈ റഷ്യയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് തന്നെ ചെന്നെത്തുമോ എന്നും സംശയിക്കേണ്ടതുണ്ട്. സിറിയയിലെ പുതിയ ഭരണകൂടവുമായി സഹകരിച്ച് പോകുന്നതിൽ തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത്. പക്ഷേ അദ്ദേഹം ഒരു വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനാണ് സിറിയയുടെ ശ്രമങ്ങൾ. അതല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. ഏതായാലും പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ള ആയുധം താഴെ വെച്ചതോടെ തൽക്കാലത്തേക്ക് ഒരു സമാധാനം പുലർന്നു എങ്കിൽ പോലും ഇപ്പോൾ സിറിയയിൽ കൂടി ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം രൂക്ഷമായതോടെ വീണ്ടും സംഘർഷം രൂക്ഷമാവുകയാണ്. അമേരിക്കയിൽ ഒരുപക്ഷെ അടുത്ത വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിനെ തുടർന്ന് ഉണ്ടാകുന്ന വലിയൊരു നിലപാട് മാറ്റം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇറാനെ തകർക്കണം എന്ന് എപ്പോഴും പറയാറുള്ള ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസവും ആ ഇറാൻ്റെ ആണവായുധ ശേഖരം നശിപ്പിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആണവായുധ പദ്ധതികൾ മുഴുവൻ തകർക്കുന്നതിനെക്കുറിച്ച് തൻ്റെ സഹായികളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് പല അന്തർദേശീയ മാധ്യമങ്ങളും വാർത്തകളും പുറത്തുവിട്ടിരുന്നു.